തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 11 മുതൽ നടക്കുന്ന പദയാത്രയുടെ പ്രചരണാർത്ഥം kanhangad നഗരസഭ പദയാത്ര സംഘടിപ്പിച്ചു. വാഴുന്നോറടിയിൽ നിന്ന് പുതിയ കോട്ട വരെയായിരുന്നു പദയാത്ര.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സെപ്റ്റംബർ 11 മുതൽ ഒക്ടോബർ 14 വരെ നടക്കുന്ന പദയാത്രയുടെ ഭാഗമായി kanhangad മുനിസിപ്പാലിറ്റിയുടെ പദയാത്ര വാഴന്നൂറടിയിൽ നിന്ന് kanhangad പുതിയകോട്ട വരെ സംഘടിപ്പിച്ചു. സമാപന യോഗം KST employees Sangh BMS ജില്ലാ വർക്കിംഗ് ചെയർമാൻ ജയകുമാർ നെല്ലിത്തറ ഉദ്ഘാടനം ചെയ്തു.
സംഘടന അതിന്റെ ദേശീയ തൊഴിലാളി ദിനം ആചരിക്കുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ സംസ്കാരത്തെയും ആ രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും ആ രാജ്യത്തിന്റെ ധാർമ്മിക അടിത്തറയെയും ഉൾക്കൊള്ളുന്നതായിരിക്കണം ആ ഒരു ദേശീയ ദിനാചരണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ വിശ്വാസ പാരമ്പര്യ പ്രകാരം നമ്മുടെ തൊഴിലിന്റെ ദേവതയായ വിശ്വകർമാവിനെ അനുസ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിശ്വകർമാവിനായി ഈ ഒരു ദിനം സമർപ്പിച്ചുകൊണ്ടാണ് ഭാരതീയ മസ്ദൂർ സംഘം ദേശീയ തൊഴിലാളി ദിനം ആചരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ, സർവ്വലൗകിക തരത്തിൽ അല്ലെങ്കിൽ സർവ്വ ലൗകികമായ തരത്തിൽ മെയ് 1-ാം തീയതി അന്താരാഷ്ട്ര തൊഴിൽ ദിനമായി ആചരിക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷ തൊഴിലാളി ഗവൺമെന്റുകളും അല്ലെങ്കിൽ ആ രീതിയിലുള്ള കച്ചവട താല്പര്യമുള്ള വിവിധ സംഘടനകളും ആഹ്വാനം ചെയ്യുന്ന സമയത്ത് അവർ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം വളരെ സന്തോഷകരമായിരുന്നു, വളരെ സ്വപ്നതുല്യമായിരുന്നു. എല്ലാ തൊഴിലാളികളോടും ആവശ്യപ്പെട്ടത്, എല്ലാ തൊഴിലാളികളുടെയും വാഗ്ദാനം ചെയ്തത്, ഈ തൊഴിലാളി ദിനം ഞങ്ങൾ ആചരിക്കുന്നത് നിങ്ങൾക്ക് 8 മണിക്കൂർ തൊഴിൽ, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന രീതിയിലുള്ള അന്താരാഷ്ട്ര മുദ്രാവാക്യത്തെ ഉറപ്പിച്ചുകൊണ്ടായിരുന്നു മെയ് 1-ാം തീയതി എല്ലാ തൊഴിലാളികളും അതിന്റെ അന്താരാഷ്ട്ര തൊഴിലാളി ദിനമായിട്ട് ആചരിച്ചത്.
വി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി സുനിൽകുമാർ അത്തിക്കോത്ത് സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ ഏച്ചിക്കാനം, മേഖലാ സെക്രട്ടറി അജയൻ പുതിയകണ്ടം, മേഖലാ ട്രഷറർ കുഞ്ഞികൃഷ്ണൻ പുല്ലൂർ എന്നിവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ സുധീഷ് മുത്തപ്പൻതറ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.